ഇടപെടണം.
എല്ലാവർക്കും നമസ്കാരം. ഇഞ്ചി നടണ വീഡിയോ കേട്ടോ. ഇഞ്ചി ഇതുപോലെ ചെറിയ ചെറിയ വാരങ്ങൾ ഉണ്ടാക്കണേ. ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കുഴികളുണ്ടാക്കും.
എന്നിട്ട് കരികിലൊക്കെ പെറുക്കി കളയണമെന്ന് പറ.
എന്നിട്ട് കുഴിക്കലെല്ലാം ഇഞ്ചി വിത്ത് ഇടും. മുള വന്ന ഇഞ്ചി വിത്താട്ടോ. ചാണകത്തിൽ മുക്കി ഒക്കെ ഇത് സൂക്ഷിച്ച് വെച്ചിരുന്ന മുള വന്ന വിത്തുകളാണ്.
അടിക്കാരെ കാണുമോ വീഡിയോ എടുക്കുമ്പോ? അത് ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് വെള്ളപ്പൊക്കത്തിന് ശേഷം വീഡിയോ എടുക്കുക കേട്ടോ. പറഞ്ഞാന്ന് പറഞ്ഞു പാടത്ത് പോയി വെള്ളം ഊരാക്കൂരി വെള്ളം ഒഴുകുന്നിടത്തേക്ക്.
ഇനി അത് മണ്ണിട്ട് മൂടി കൊടുക്കണേ. ഇഞ്ചി വിത്തിട്ടു ആ കുഴിയിലൊക്കെ മണ്ണിട്ട് മൂടി കൊടുക്കാം കേട്ടോ. ഇത് ജൈവവളമാണ് കേട്ടോ വാരിയിടണേ.
അതിപ്പം ആരും കാണത്തില്ലല്ലോ, പിന്നെയല്ലേ കാണത്തുള്ളൂ.
ഇതിപ്പോൾ ചാണകനോ അല്ലെങ്കിൽ ചാണകം ഉള്ളവർക്കാണെങ്കിൽ ചാണകനോ അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം ഉള്ളവർക്ക് അത് ഇടാൻ കേട്ടോ. പിന്നെ ഇഞ്ചി വിത്ത് മൂടി കൊടുത്തിട്ട് അതിന് മുകളിൽ വളമിട്ട് കൊടുക്കും. കുഴിയിൽ വളമിടാറില്ല. ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ് സാധാരണ. ഇവിടെയൊക്കെ നടണത് അങ്ങനെയാണ്.
അനു കുത്തിയിരുന്നോണ്ട് ഈ എന്ത് പെറുക്കിയിട്ടു
പുല്ല് പുല്ല് പെറുക്കിയിട്ടും പുല്ല് ഇളിച്ചിളിച്ച് വരും.
നേരത്തെ കുഴിത്തൂമ്പാ വലിച്ചു വലിച്ചു വരുമ്പോഴേ നമുക്ക് ദേഷ്യം വരുവേ. അന്നേരം അമ്മ കുത്തിരുന്ന് അങ്ങനെയല്ലടി ഇങ്ങനെ എനിക്ക് അരിശം വരുമ്പോ കുറെ നേരം അമ്മക്കിട്ട് നോക്കി നിൽക്കും. അന്നേരം കാരണവർക്ക് മനസ്സിലാവും, പതുക്കെ മതി പതുക്കെ മതി എന്ന്.
ഉം.
അമ്മ കുറച്ചു നേരം നോക്കി നിന്ന് വെച്ചാൽ അമ്മ അങ്ങോട്ട് മാറുന്നൊക്കെ രണ്ടും മൂന്നെണ്ണം വെച്ചിട്ട് ഞാൻ മണ്ണിട്ട് മൂടി വെച്ചിട്ട് പോകും.
ആ പിന്നെ അല്ല, പണിയല്ലോ.
അയ്യോ പാവം. അമ്മ അടിക്കും. ചാച്ചൻ അങ്ങനെ നാല് നോട്ടമൊന്നുമില്ല.
ഇത് മേലാറായിൽ മഞ്ഞൾ നടാൻ പോകുമ്പോഴേ കുറേ മഞ്ഞളുണ്ടാവും.
ആ
മലയിലാണ് നടുന്നതേ.
ആ
ഇപ്പം ഇവർ റബ്ബർ വെട്ടണേ മലയിൽ.
ആ
ആ അല്ല, മേലാറേക്കാരുടെ മല എവിടെ? ആ അവിടെ എങ്ങാണ്ടാ.
ആ
ആ കുഞ്ഞുവാന്റെ അവന്റെയൊക്കെ
ആ
അവിടെ കുറേ അങ്ങ് നടും. നട്ട് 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 മടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു
ആ മുളച്ചു വരുമ്പോ ആൾക്കാർ ഉടമസ്ഥൻ അറിയാൻ പാടില്ലേ?
ആ ഉടമസ്ഥൻ ആരാ? ഈ കുഞ്ഞിച്ചാച്ചൻ അങ്ങോട്ടെങ്ങാനും പോകും.
ആ അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ.